SINSOF MEDIAയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരും സ്വാഗതം. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂരാണ്. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു ഒരു അജ്ഞാത ജീവിയെക്കുറിച്ചിട്ട്. ഈ അജ്ഞാത ജീവി വല്ലാതെ ഭീതിപ്പെടുത്തുന്നുണ്ട്, പേടിപ്പെടുത്തുന്നുണ്ട്, എല്ലാവരുടെ വീട്ടിലും വരും. പ്രത്യേകിച്ച് ഇത് കേൾക്കുന്ന ആളുകളെ മലപ്പുറം ജില്ലയ്ക്ക് അപ്പുറത്തുള്ള, തൃശ്ശൂർ ജില്ലയ്ക്ക് അപ്പുറത്തുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ ഭയക്കേണ്ടതില്ല, നിങ്ങളുടെ ജില്ലയിൽ ഈ പ്രശ്നമില്ല. ഇത് തൃശ്ശൂർ മലപ്പുറം ജില്ലയുടെ ബോർഡറിലാണ് ഈ അജ്ഞാത ജീവിയുടെ വിളയാട്ടമുള്ളത്. എന്താണ് ശരിക്കും ഈ അജ്ഞാത ജീവി എന്നുള്ളതാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു, അതിൻ്റെ വീഡിയോകൾ നമ്മൾ കാണിച്ചു, ആളുകളുടെ പാനിക്കിലായ ആളുകളുടെ അവസ്ഥ നമ്മൾ പറഞ്ഞു. ശരിക്കും ഇങ്ങനെയൊന്നുണ്ടോ? റിയലി അന്വേഷണത്തിൽ നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യം, ഇങ്ങനെയൊരു അജ്ഞാത ജീവി ഇല്ല എന്നുള്ളതാണ് ആൻസർ. പിന്നെന്താണ് ആളുകൾ കണ്ടത്? ഒരു പക്ഷേ വല്ല സാമൂഹ്യ വിരുദ്ധനോ വല്ല കള്ളനോ എങ്ങാനും, ലോക്ക്ഡൗൺ ആണല്ലോ, ആളുകൾക്ക് വല്ലാത്ത സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, ഭക്ഷ്യവിഭവങ്ങൾ കിട്ടാത്തതുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ വല്ല സാമൂഹ്യ വിരുദ്ധരോ വല്ല കള്ളന്മാരോ വന്ന് കണ്ടു ഒരാൾ ഭയന്നിട്ടുണ്ടാവും. അപ്പോൾ അയാളുടെ ഉള്ളിൽ വന്നൊരു ചിത്രം, അല്ലെങ്കിൽ അയാൾക്ക് തോന്നിയത് ഇങ്ങനെ ഒരു മുഖമൊക്കെ മറച്ച ഒരാളായതുകൊണ്ട് അയാളൊരു ചിത്രം പറഞ്ഞു, ഇതൊരു അജ്ഞാത ജീവിയാണ്. ഇത്തരം കഥകൾ വേഗത്തിൽ സ്പ്രെഡാവും. ഏതുപോലെയാണെന്നറിയോ? ഈ നീല ഒമ്നി വാനിൽ കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ടുപോകുക എന്നുള്ള ഒരു കഥ എപ്പോഴും പ്രചരിപ്പിക്കാറുണ്ട്. എപ്പോഴും അതിൻ്റെ കളർ ബ്ലൂ ആയിരിക്കും. ഒരു നീല ഒമ്നി വാൻ, എത്രയോ വണ്ടികളുണ്ട്, എന്നാലും കാണാം. പണ്ടൊക്കെ അംബാസഡർ കാറായിരുന്നു, അന്ന് അംബാസഡർ കാറാണ് പ്രധാനമായിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് നീല ഒമ്നി വാനായി. ഈ കഴിഞ്ഞ വർഷം വരെ കുട്ടികൾ സ്കൂളിൽ പോകാൻ മടി കാണിക്കുമ്പോൾ വരെ അവർ പറയുന്ന നുണക്കഥയിൽപ്പെട്ട ഒന്നാണെന്ത്, ഒരു കുട്ടി എന്നെ തട്ടിക്കൊണ്ടുപോയി. ഈ കുട്ടിക്ക് പരിക്ക് വരെ സംഭവിക്കാറുണ്ട്. എവിടുന്നേലും സ്വയം ചാടി പരിക്കുണ്ടാക്കിയിട്ട് തന്നെ തട്ടിക്കൊണ്ടുപോയി ഇവിടെ നിൽക്കുന്ന കുട്ടി കാണാം, പിന്നെ വേറൊരിടത്തു നിന്നായിരിക്കും കണ്ടെത്തുക. അപ്പോൾ ഇങ്ങനെ ഇതൊരു മാനസിക പ്രശ്നമാണ്. ഒരാളങ്ങനെ കണ്ടു എന്ന് പറയുമ്പോൾ അതേ സമാനമായ ഒരാളെ തന്നെ ഞങ്ങളും കണ്ടു എന്ന് പറയണം. ഇപ്പോൾ ഒരു പുലിയെ കണ്ടു എന്നൊക്കെ ഒരു നാട്ടിൽ പറഞ്ഞാൽ അപ്പുറത്തെ വീട്ടിലെ തേച്ചും പറയും, ആ ഞാനും കണ്ടു ഒരു പുലിയെ, നടന്നു പോണത് കണ്ടു, കാൽപ്പാട് കണ്ടു, വല്ല പൂച്ചയുടേതോ അല്ലെങ്കിൽ വല്ല കുറുനരിയുടെയോ ഒക്കെ കണ്ടിട്ടുണ്ടാവുക. പക്ഷെ ഒരാൾ പുലിയെ കണ്ടു എന്ന് പറയുമ്പോൾ ആ പുലിയെ കണ്ട ആളുകൾ ശരിക്കും കണ്ടു എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ടാവും. കണ്ടാ തോന്നും ഇവരൊക്കെ ഭയന്നിട്ടാണ്. ഇതൊരു മാനസിക പ്രശ്നമാണ്. അതേപോലെ ഇത് കുന്നംകുളം ഭാഗത്ത്, കുന്നംകുളം പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഇൻസിഡൻറ്റ് സംഭവിച്ചത്. ഇങ്ങനെ കണ്ടു എന്ന് പറയുന്ന കേസ് ഉണ്ടായത്. പോലീസ് അധികാരികൾ പറയുന്ന കാര്യം, ചില സാമൂഹ്യദ്രോഹികൾ ഒരു പക്ഷേ വന്നിരിക്കാം, അല്ലാതെ ഒരു അജ്ഞാത ജീവി ഒന്നും പറയാൻ പറ്റില്ല. ഒരു സ്പ്രിംഗ് മാൻ അതൊക്കെ വെറും ഫേക്കാണ്. പക്ഷെ ആളുകളെ പാനിക്കിലാക്കാൻ ഇത് വലിയൊരു കാരണമായിട്ടുണ്ട്. ഒരിക്കലും ആളുകൾ പാനിക്കിലാവേണ്ടതില്ല. ഈ പാനിക്കിലായതിൻ്റെ ഒരു ദുരന്തം എന്താണെന്ന് ചോദിച്ചാൽ, ഇത് ഇങ്ങനെ വേഗത്തിൽ അവിടെ കണ്ടു ഇവിടെ കണ്ടു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പെരുമ്പറമ്പ് കയ്യിൻ്റെ അടയാളാണ് ഈ ജനൽപ്പാളികളിലും ചുമരിലും കണ്ടു എന്ന് പറയണത്. ഈ ആളുകളെപ്പോഴും നല്ല മാനസികാവസ്ഥയിലായിക്കൊള്ളണമെന്നില്ല. ഒരാളെ ഇങ്ങനെ പേടിപ്പെടുത്തപ്പോൾ നമ്മളിങ്ങനെ ഒരു പേടിയുള്ള ഒരു കള്ളനെ പിടിക്കാൻ നടക്കുമ്പോൾ പിറകിൽ നിന്ന് കാണാൻ ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കിയിട്ട് പേടിപ്പിക്കുന്ന കുറേ ആൾക്കാർ കാണാം. അപ്പോൾ വേഗം തിരിഞ്ഞു നോക്കും. അപ്പോൾ അത് ഞാനടാന്ന് പറയും. ഇങ്ങനെ കുറേ ആളുകളുണ്ട്. ഇവർക്കൊരു ഒരു തരം സാമൂഹ്യ വിരുദ്ധ മനസ്സുള്ള ആളുകൾ. അപ്പോൾ അത്തരം ഒരു കേസേ ഇതിനുണ്ടാവും. അല്ലാതെ ഒരു സ്പ്രിംഗ് മാൻ എന്ന് പറഞ്ഞിട്ട് ഒരു ജീവി ഒന്നും വന്നിട്ട് നമ്മളെ ആക്രമിക്കാനോ വീട് തകർക്കാനൊന്നും വരില്ല. ജനലിൻ്റെ കുറ്റി ഇടണം, വീട്ടിൽ കത്തിയെടുത്ത് വെക്കണം, സുഹൃത്തുക്കളെ വിളിക്കാം, ഫോൺ നമ്പർ ഡയൽ ചെയ്ത് വെക്കണം, ഏത് പാതിരാത്രിക്ക് ഫോൺ ഓഫാക്കി കിടക്കുന്ന ആളുകളാണ്. അപ്പോൾ അങ്ങനെ ഒരു ഭയത്തിലേക്കൊന്നും ആളുകൾ പോകേണ്ടതില്ല. പോലീസ് അധികാരികൾ അന്വേഷിക്കുന്നുണ്ട്. എല്ലാ നാട്ടിലും കള്ളന്മാരുണ്ടാവുമല്ലോ. കള്ളന്മാരില്ലാത്ത അവനവൻ്റെ വീട്ടിൽ അവനവൻ കിടന്നുറങ്ങിയാൽ അടുത്ത വീട്ടിൽ കള്ളം കയറില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു തത്വം മനസ്സിലാക്കിയിട്ട് നമ്മളെല്ലാവരും ലോക്ക്ഡൗണിൻ്റെ കാലത്ത് ശരിയാവണ്ണം കിടന്നുറങ്ങുമ്പോൾ ഇത്തരം ചില ദുഷിച്ച മനസ്സുള്ള ആളുകൾ വന്ന് വല്ല കക്കാനോ അല്ലെങ്കിൽ വല്ല മോശം കാര്യത്തിനോ വല്ല കാഴ്ചകൾ കാണാനോ ഒക്കെ ആയിട്ട് വീട്ടിൽ കയറി വരും. ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അജ്ഞാജീവിയായിട്ട് ചിത്രീകരിക്കണത്. അപ്പം അങ്ങനത്തെ ഒരു ജീവിയില്ല. വെറുതെ നിങ്ങൾ ഭയക്കേണ്ടതില്ല. ഒരു സാധനം കണ്ടു എന്നുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് വന്നു കഴിയുമ്പോൾ പിന്നെ അതുതന്നെ നിരന്തരമായിട്ട് നമ്മൾ കണ്ടതുപോലെ ഫീൽ ചെയ്യും, കണ്ടതുപോലെ നമ്മൾ ചിത്രീകരിച്ച് പറയും, നമുക്കങ്ങനെ കാഴ്ചയിൽ തോന്നും. അത് ഒന്ന് മനസ്സിലാക്കുക. അങ്ങനെ സ്പ്രിംഗ് മാനോ അല്ലെങ്കിൽ കുളമ്പ് മനുഷ്യനോ ഒന്നുമില്ല. വെറുതെ ആളുകളെ ഭയപ്പെടുത്തി ഭീതിപ്പെടുത്തിയിട്ട് കുഞ്ഞുങ്ങളെ എന്ത് ചെയ്യരുത്, മാനസിക നില ആരോഗ്യം നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. ഓക്കെ, ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.
നമസ്കാരം, ഞാൻ ചങ്ങരംകുളം സബ് ഇൻസ്പെക്ടർ. ഞാനിപ്പം ഈ വീഡിയോ വരാൻ കാര്യം ഒരു പ്രത്യേക സന്ദേശം നിങ്ങൾക്ക് ചങ്ങരംകുളം പോലീസ് സ്റ്റേഷനിൽ അതിർത്തിയിൽപ്പെട്ട ആൾക്കാർക്ക് തരാൻ വേണ്ടിയാണ്. 2 ദിവസമായിട്ട് ചങ്ങരംകുളം പോലീസ് സ്റ്റേഷൻ ലിമിറ്റിൽപ്പെട്ട പല മേഖലകളിൽ ഒരു അദൃശ്യ മനുഷ്യന്റെ സാന്നിധ്യത്തെക്കുറിച്ച് പലരും അഭ്യൂഹങ്ങൾ പറയുകയും അതിനെ തുടർന്ന് പൊതുജനങ്ങളും യുവാക്കളും വഴിയിലും മറ്റും ഇറങ്ങി രാത്രി അസമയത്ത് ഇറങ്ങി നടന്ന് ഇയാളെ അന്വേഷിച്ച് നടക്കുന്ന ഒരു അവസ്ഥയും മറ്റും ഉണ്ടായി. 2 ദിവസവും ഞാനും പോയിരുന്നു, അന്വേഷണങ്ങൾ നടത്തിയിരുന്നു. നിലവിൽ നമുക്കതിലേക്ക് പറയത്തക്ക തെളിവുകളോ ഒരു ഇതോ കിട്ടിയിട്ടില്ല. അങ്ങനെ ഒരു അഭ്യൂഹമുണ്ട്, അങ്ങനെ ഏതോ സാമൂഹ്യ വിരുദ്ധര് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതാകാം എന്നാണ് നമ്മുടെ നിലവിലുള്ള ഒരു ഇതിനെക്കുറിച്ചുള്ള ഒരു നിഗമനം. അതിനെക്കുറിച്ച് ഇപ്പൊ പ്രധാനപ്പെട്ട് പറയാനുള്ള കാര്യം അതല്ല. ഇങ്ങനെ ഒരു അദൃശ്യ മനുഷ്യൻ ഇറങ്ങുന്നു, അതിനെ തുടർന്ന് ജനങ്ങൾ പാനിക്കാവുന്നു, അത് കഴിഞ്ഞ് യുവാക്കളും മറ്റും നമ്മുടെ നിലവിലുള്ള കോവിഡ്-19 സംബന്ധിച്ചുള്ള ലോക്ക്ഡൌൺ ലംഘിക്കുന്ന രീതിയിലുള്ള പരിശോധനകളും മറ്റുമായി റോഡിലേക്ക് ഇറങ്ങുന്ന ഒരു അവസ്ഥയുണ്ട്. അത് തീർത്തും നിരാശാജനകമാണ്. അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. കാരണം നമുക്ക് ഇപ്പോഴത്തെ അവസ്ഥയിൽ ആൾക്കാർ അങ്ങനെ കൂടുകയോ, അതിപ്പോ ഏത് സമയമെന്നില്ല, ഏത് സമയത്തും ആൾക്കാർ തമ്മിൽ കൂടുക, അന്വേഷിക്കാനായിട്ട് ഇങ്ങനെ നടക്കുക, അത് നമ്മൾ നിലവിൽ ഇതുവരെ ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുള്ള ആ ഒരു മൊത്തം സ്ട്രാറ്റജിക്ക് ദോഷം ചെയ്യത്തക്ക രീതിയിലുള്ള ഒരു കാര്യമാണ്. കാരണം ഈ രോഗം പടരാനും മറ്റുള്ളവരിലേക്ക് എളുപ്പം എത്തിപ്പെടാനും ഉള്ള ഒരു അവസരം ഇതുമൂലം ഉണ്ടാകും. ആയതുകൊണ്ട് ജനങ്ങളോട് എനിക്ക് ഈ കാര്യത്തിൽ പ്രത്യേകിച്ച് പറയാനുള്ളത്, ഒരാളും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങരുത്. നിങ്ങൾ വീട്ടിൽ അലർട്ടായിട്ടിരിക്കുക. ഇങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 24 മണിക്കൂർ പോലീസ് സേവനം ലഭ്യമാണ്. പോലീസ് ഇതിനെ സംബന്ധിച്ച് 2 ദിവസമായിട്ട് ശക്തമായ പെട്രോളിംഗ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. യൂണിഫോമിലും കൂടാതെ മഫ്തിയിലും പോലീസ് മിനിമം 15 പേരെങ്കിലും രാത്രിയിൽ ഡ്യൂട്ടിയിലുണ്ട്. അവർ കൃത്യമായിട്ട് എല്ലാ മേഖലയിലും നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ മിനിറ്റിനുള്ളിൽ തന്നെ സ്ഥലത്തെത്തും. നിങ്ങൾക്ക് വേണ്ട സംരക്ഷണം തരും. നിങ്ങൾ ആരും പാനിക്കാവേണ്ടതില്ല. അങ്ങനെ ഒരു ഇഷ്യൂ നിങ്ങൾക്ക് ഉണ്ടാവില്ല എന്ന് പോലീസ് ഉറപ്പ് തരികയാണ്. നിങ്ങൾക്ക് എല്ലാ സംരക്ഷണവും ഞങ്ങൾ ഉറപ്പ് തരികയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂ അതുപോലെ സംശയം ഉണ്ടാവുകയാണെങ്കിൽ ആ സമയം തന്നെ പോലീസിനെ കോൺടാക്ട് ചെയ്യുക. പോലീസിന്റെ സേവനം നിങ്ങൾക്ക് ലഭ്യമാകും. പക്ഷെ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ പുറത്തിറങ്ങി നടന്ന് നമ്മുടെ നിലവിൽ നമ്മൾ ഈ കൊറോണ വൈറസിനെതിരെ പൊരുതുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഇതുവരെ ഉണ്ടാക്കിക്കൊണ്ട് വന്നേക്കുന്ന ആ ഒരു എന്താ പറയുക, ആ ഒരു സുരക്ഷ നശിപ്പിക്കത്തക്ക രീതിയിലുള്ള ഒരു പരിപാടി ആരും ചെയ്യരുത്. അങ്ങനെയുള്ളവർ ചെയ്യരുതെന്നൊരു അഭ്യർത്ഥനയാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്കൊരു വാണിംഗും കൂടി. കാരണം ഇനി രാത്രിയിൽ അങ്ങനെ ജനങ്ങൾ പുറത്തിറങ്ങി നടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കാനാണ് മേൽനിർദ്ദേശം. അപ്പൊ അതനുസരിച്ചുള്ള നടപടികൾ ഉണ്ടാവും. അപ്പൊ അതുണ്ടാവാതിരിക്കാനായിട്ട് നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ അദൃശ്യ മനുഷ്യന്റെ സാന്നിധ്യം ആർക്കെങ്കിലും തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് പോലീസിനെ ബന്ധപ്പെടാം. പോലീസ് സേവനം നിങ്ങൾക്ക് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ലഭ്യമാകും. ആരും ഇക്കാര്യത്തിൽ യാതൊരു വിഭ്രാന്തി ഉണ്ടാവേണ്ട കാര്യമില്ല. എല്ലാവർക്കും എല്ലാ സംരക്ഷണവും പോലീസ് ഉറപ്പു നൽകുന്നു. അതോടൊപ്പം നമ്മുടെ നിലവിലെ ഈ കൊറോണ എന്ന മഹാമാരിയെ തടയുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും സഹകരിക്കുക. ഈ കാര്യത്തിൽ നിങ്ങൾ എല്ലാവരും പ്രത്യേക ശ്രദ്ധ വയ്ക്കുക. Thank you.